ഞാൻ ഇന്നേ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. എൻ്റെ ഫ്രണ്ടിനെ കണ്ടിട്ട് കുറേ വർഷങ്ങളായിരുന്നു. അപ്പോൾ അവളുടെ മോളുടെ കല്യാണത്തിനൊക്കെ എന്നെ വിളിച്ചിരുന്നു ഒരു 4-5 വർഷം മുമ്പ്. പക്ഷേ അന്ന് എന്തോ പോകാൻ പറ്റില്ല, അത് ആ കൊറോണ സമയത്തെങ്ങാണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നണം. അങ്ങനെ എന്തോ പോയില്ല ഞാൻ ഏതായാലും. അപ്പോൾ പിന്നെയാണ് ഇന്ന് സംസാരിച്ചപ്പോഴാണ് അറിയണത് ആ കുട്ടിയുടെ ഡൈവോഴ്സൊക്കെ ആയി, അന്നേ കല്യാണം കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ചേക്കണു എന്നൊക്കെ. അപ്പോൾ ആദ്യത്തെ കേസ് എന്താണെന്ന് ചോദിച്ചപ്പോഴേ അപ്പോഴാണ് അറിയണത് സംഭവം പറ്റിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കല്യാണം അതൊക്കെ ഒരു യോഗമാണ് കേട്ടോ. അത് ദൈവം എന്ത് തീരുമാനിക്കണോ അതേ നമുക്ക് നടക്കുകയുള്ളൂ. അത് നമ്മളുടെ കയ്യിലല്ല അതൊന്നും. ശരിക്കും കുറച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ആലോചിച്ചൊക്കെ ചെയ്യാം. അത് എല്ലാം സക്സസ് ആവണമെന്നില്ലല്ലോ. ഇതെന്താ പറ്റിയെന്ന് വെച്ചാൽ ഇവർ സാധാരണ പോലെ കുട്ടി പഠിച്ചു കഴിഞ്ഞപ്പോൾ കല്യാണം ആലോചിച്ചു, ഒരു കേസ് വന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ കണ്ടത് ഈ എന്താ പറയണ മാട്രിമോണിയലിൻ്റെ ഓഫീസിൽ വെച്ചിട്ടാണ് കാണുന്നത്. അവർ പയ്യൻ്റെ അമ്മ അവിടെ അവന് വേണ്ടിയുള്ള ആലോചനയ്ക്ക് വേണ്ടി വന്നേക്കണു, ഇവളുടെ മോളുടെ ആലോചനയ്ക്ക് വേണ്ടി ഇങ്ങനെ പോയേക്കണു. അവിടെ വെച്ച് കണ്ട് പരിചയപ്പെട്ടു. അങ്ങനെയാട്ടോ ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. കാര്യം ഒരേ നാട്ടുകാരായിരുന്നു. പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മാറിപ്പോയി അങ്ങനെ വന്നതാണ്. സംസാരിച്ച് വന്നപ്പോഴാണ് ഇതൊക്കെ അറിഞ്ഞത്. അപ്പോൾ ഓ നല്ലതാണല്ലോ, കൊള്ളാമല്ലോ എന്ന് തോന്നി. കാരണം അവർ പറഞ്ഞ രീതിയിൽ എല്ലാം വിശ്വസിച്ച് പോയി. അത് പറഞ്ഞാൽ മതിയല്ലോ, അവരെന്തൊക്കെ പറഞ്ഞു എന്നുള്ളതൊക്കെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ വയ്യ. കാരണം ഇവളും മോളുടെ കല്യാണം സമയം ഇങ്ങനെ പ്രായമായിക്കൊണ്ടിരിക്കണു, കല്യാണം ആവണില്ലോ എന്നുള്ള വിചാരത്തിൽ ആ പയ്യനായിട്ട് ആലോചിക്കാമെന്ന് വീട്ടുകാർ തീരുമാനിക്കണു. അങ്ങനെ ചടപടേന്ന് ആ കല്യാണം നടത്തി കൊടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ കല്യാണത്തിൻ്റെ ആ പയ്യനെ കണ്ടപ്പോൾ തന്നെ ഇവക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പറയണത്. കാരണം കാണുമ്പോൾ ഒരു എന്തോ ഒരു കുറവ് പോലെ തോന്നണു. പിന്നെ സംസാരത്തിലും പെരുമാറ്റത്തിലും എല്ലാം ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് വേണ്ട വേണ്ട എന്ന് അവൾ പറഞ്ഞിട്ടും ഇവർ നല്ല അമ്മമാർ, എന്താ പറയുക, അമ്മമാർ തമ്മിൽ അടുത്തത് കാരണം നല്ലതാണെന്ന് കരുതി കല്യാണം കഴിപ്പിച്ചു കൊടുത്തതാണ്. നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒരൊറ്റ ദിവസമാണ് അവൾ നിന്നോളൂ എന്നാണ് പറയണത്. അടുത്ത ദിവസം അവൾ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. കാരണം അവൻ ഒരു ബുദ്ധി കുറവുള്ളതാണെന്നോ എന്തോ ഒരു കുറച്ച് കുറവുള്ള പോലെയൊക്കെ തോന്നി എന്നൊക്കെയാണ് പറയണത്. ഏതായാലും അത് അങ്ങനെ ഡൈവേഴ്സായി പോയി. ഞാൻ പറയട്ടെ, ഈ അമ്മമാർ കാര്യം ഇപ്പോൾ എനിക്കറിയില്ല കേട്ടോ, അങ്ങനെ പറയാമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഈ മക്കളെ കല്യാണം കഴിപ്പിച്ച് വിടാൻ വേണ്ടി എന്ത് നുണയും പറഞ്ഞ് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ കുട്ടികൾ കല്യാണം കഴിഞ്ഞ് പിന്നെയല്ലേ അറിയണം അവർ നന്നായി ഒന്ന് ചേർന്ന് പോവോ ഇല്ലയോ എന്നുള്ളത് അല്ലേ. ഈ നുണ പറഞ്ഞ് ആൺപിള്ളേരെ ആണെങ്കിലും അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിലും നുണ പറഞ്ഞ് അത് ഇതും പറഞ്ഞ് കല്യാണം കഴിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ സക്സസ് ആവുമെന്നാണോ വിചാരിക്കണത്?
ശരിക്കും പറഞ്ഞാൽ ഇതെന്താ ഇവരൊക്കെ ഇങ്ങനെ ചെയ്യണേന്ന് ഞാൻ ആലോചിക്കണേ. നമ്മളുടെ വിചാരം പണ്ടത്തെ കാലമല്ല, ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും നല്ല അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, എല്ലാം തന്നെ നല്ല തികഞ്ഞ കുട്ടികളാണ്. പക്ഷേ ഈ കുട്ടികളിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് കൊടുത്താലല്ലേ അവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ അതേ കുറവ് പോലെയുള്ള ഒരു കുട്ടികളെ ചിലപ്പോൾ കിട്ടുമായിരിക്കും ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ. ഈ കുറവുള്ള കുട്ടീനെ എല്ലാം തികഞ്ഞ ഒരു കുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന് വിചാരിച്ചാൽ നടക്കണ കേസാണോ? ശരിക്കും പറഞ്ഞാൽ ഒരു ചീറ്റിങ്ങാണ് അവിടെ നടന്നത് കേട്ടോ. അപ്പോൾ അവർ ഇന്ന് കുറേ പറഞ്ഞു. പിന്നെ അവർ അപ്പം തന്നെ പിന്നെ ഡൈവോഴ്സിൻ്റെ ഒരു വർഷമാകുമ്പോഴത്തേക്ക് ഡൈവോഴ്സായി. ഇപ്പോൾ അതാ രണ്ടാമത് കല്യാണം കഴിച്ചേക്കണു. നല്ല പഠിപ്പും വിവരവും ഒക്കെയുള്ള ഒരു പയ്യൻ അവൾ തന്നെ കണ്ടെത്തിയെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, ആ ഒരു എന്താ പറയുക, സെക്കൻഡ് മാരേജ് എന്നുള്ള ഒരു രണ്ടാം കെട്ട് എന്നുള്ള ഒരു പേര് വന്നു പോയില്ലേ. പിന്നെ ഒരു കല്യാണം ആലോചിച്ചാൽ പോലും ഒരു ദിവസം താമസിച്ചാലും മതിയല്ലോ, ആ രണ്ടാം കെട്ട് എന്നുള്ള ഒരു പേര് വന്നു പോകും അല്ലേ? ശരിക്കും കുറച്ചെങ്കിലും ഈ ഇപ്പം ഞാൻ കുറ്റം പറയണമെന്നോ അല്ലെങ്കിൽ ഞാൻ ആരാ ഇതൊക്കെ പറയാമെന്ന് വേണമെങ്കിൽ ചോദിക്കാം കേട്ടോ. കാരണം എനിക്ക് ആ സ്റ്റേജിൽ പോകുന്നൊരു വിഷമം മനസ്സിലാവും. പക്ഷെ നമുക്ക് എന്നാലും ഒന്ന് ആലോചിക്കാം, സെക്കൻഡ് മാരേജ് ഇങ്ങനെ ഒരു അല്ല ഇങ്ങനെ ഒരു സംഭവം വരുമ്പോൾ അവർ നിലനിന്ന് പോവുമോ എന്നൊക്കെ ആലോചിക്കാമല്ലോ. കെട്ടിയില്ലെങ്കിൽ കെട്ടിയില്ലാന്നേ ഉള്ളൂ. പക്ഷെ കെട്ടിക്കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിലും വലിയ നാണക്കേടല്ലേ ശരിക്കും. കാര്യം നമ്മൾ പറയും നാട്ടുകാർക്ക് എന്ത് വേണം, നമ്മൾ നമ്മുടെ കാര്യം നോക്കണം, ശരിയായിരിക്കാം. നാട്ടുകാർക്കല്ല വീട്ടുകാർക്കായാലും പോട്ടെ, ആ കുട്ടികളുടെ ഭാവി ആലോചിക്കാമല്ലോ അല്ലേ. കുറച്ചൊക്കെ ഈ അമ്മമാർ ഈ നുണ പറഞ്ഞ് കല്യാണം കഴിപ്പിച്ച് കൊടുക്കണത്, അതിൽ ഞാൻ നമുക്ക് ചൂഴ്ന്ന് അവരുടെ മനസ്സിനുള്ളിൽ എന്താണ് ഏതാണ് നമുക്ക് നോക്കി പറയാൻ പറ്റില്ല. അത് ശരിയാണ്. ഒന്നുകിൽ അയൽവക്കത്ത് പോയി ചോദിക്കാം, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കാം, ഒന്ന് അറിയാവുന്നവരോടോ എന്തെങ്കിലും ചോദിച്ച് എങ്ങനെയുണ്ടെന്നൊക്കെ മനസ്സിലാക്കാം എന്നല്ലാതെ നമ്മളെക്കൊണ്ട് കൂടുതൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ട് കല്യാണം കഴിപ്പിച്ച് ഒരു മാസമോ കൂടി വന്നാൽ ഒരു ദിവസം അല്ല ഒരു ദിവസം ഒരു മാസമോ നിന്നിട്ട് ഒരു വർഷവും തികക്കില്ല, അതിന് മുമ്പേ രണ്ടും രണ്ട് സ്ഥലത്തേക്ക് ആവുകയാണ്. അതിലും ഭേദം കെട്ടിക്കാതിരിക്കല്ലേ നല്ലതല്ലേ. സത്യം പറഞ്ഞാണ്ടല്ലോ, ഇതിൽ അമ്മമാർ കുട്ടികളെ തമ്മിൽ വെച്ച് കളിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അവരാണതിൽ കാരണം. കാരണം മക്കളല്ല, അവർ ഇങ്ങനെ ഓരോ നുണ പറഞ്ഞ് അങ്ങനെയാണ് ഇങ്ങനെയാണ് പരസ്പരം ഓരോന്നും നുണ പറഞ്ഞ് ഇങ്ങനെ കുട്ടികളെ വിവാഹം കഴിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. ചിലപ്പോൾ എന്തെങ്കിലും അസുഖമുള്ള ഒരു പയ്യനാണ് അല്ലെങ്കിൽ അസുഖമുള്ളൊരു പെണ്ണാണ്, കല്യാണം കഴിഞ്ഞാൽ എല്ലാം നോർമലാകുന്നു. അത് എവിടെ ആര് പറയണു അങ്ങനെയൊക്കെ? എനിക്കറിഞ്ഞുകൂടാ. ഒരു ചികിത്സയും ഒരു ഡോക്ടർമാരും അങ്ങനെ പറയണമൊന്നുമില്ല. കല്യാണം പണ്ടത്തെ സിനിമകളിലൊക്കെ വേണമെങ്കിൽ ഞാനിതൊക്കെ കണ്ടിട്ടുണ്ട്, വിവാഹം കഴിഞ്ഞാൽ ശരിയാവും, വിവാഹം കഴിഞ്ഞാൽ ശരിയാവും എന്നൊക്കെ ചില അസുഖങ്ങളൊക്കെ. അതൊക്കെ പണ്ടത്തെ സിനിമ, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതേ ഉള്ളൂ. ഇന്നത്തെ കാലത്തെ ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ, ഇന്നത്തെ ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗാണ് ഇവിടെയെല്ലാം. എന്താ പറയുക, ഇത് ടെക്നോളജി വളർന്ന സമയമാണ്. ആ സമയത്ത് ഇതുപോലുള്ള പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളിൽ കാണിക്കണ പോലുള്ള ഓരോ സംസാരമൊക്കെ കൊണ്ടുവന്നാൽ അതൊന്നും നേടില്ല കേട്ടോ. ഞാൻ അത് എല്ലാവർക്കും അനുഭവമാണ്. ഞാൻ എൻ്റെ കാര്യവും അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യവും എല്ലാം കൂടി തന്നെയാണ് പറയണത്. ഈ വർത്തമാനം ഉണ്ടല്ലോ, ഇങ്ങനത്തെ നുണ പറഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ നുണ പറഞ്ഞ് എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് വിടണം എന്നുള്ള ഒരു ചിന്താഗതി ആദ്യം മാറ്റണം. പരസ്പരം അറിയട്ടേന്നേ, അവർ തമ്മിൽ എന്താണ് ഏതാണ്, ഒത്തുചേർന്ന് പോവോ അവർ തീരുമാനിക്കട്ടെ. അല്ലാതെ നിങ്ങൾ അമ്മമാർ തമ്മിൽ എടുത്ത് ചാടിയൊക്കെ കൂടി ചെയ്ത് എന്താ പറയുക ആകെ കുളമാക്കണേലും ഭേദമല്ലേ ആ കുട്ടികൾ തമ്മിൽ തീരുമാനിക്കട്ടെ. അവർക്കും കുറച്ച് സമയം കൊടുക്കണം. പറയാമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ഞാനിങ്ങനെ പറയണമെന്നേ ഉള്ളൂ. കാരണം നമുക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരുടെയും മാനസികാവസ്ഥ എന്താണ് ഏതാണെന്ന് അറിയില്ല, അതുകൊണ്ട് ഇങ്ങനെ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഒരു സംസാരം എനിക്ക് എൻ്റെ അതിൽ വന്നത് കാരണം ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞാൻ അറിയാലോ, ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ കാരണം മിക്കതും നടന്ന സംഭവങ്ങളാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മുടെ കുട്ടികളുടെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കി നിർത്താം. അതാ താൻ പാതി ദൈവം പാതി, അതും പറയണം കേട്ടോ. നമ്മളെല്ലാം സക്സസ് ആണെന്ന് വിചാരിച്ചാലും നമുക്ക് ദൈവം എന്താണ് മുന്നിൽ വെച്ചിരിക്കുന്നത് നമുക്കറിയില്ലല്ലോ. നമ്മുടെ വിധി എന്താണെന്നോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി എന്താണ് ദൈവം ഒരുക്കി വെച്ചിരിക്കുന്നതെന്നോ അറിയില്ല. എന്നാലും നമുക്ക് നല്ലത് ശ്രമിച്ചു നോക്കാമല്ലോ, നമ്മുടെ ഭാഗത്ത് നല്ലൊരു ശ്രമം നോക്കാമല്ലോ എല്ലാത്തിനും അല്ലേ. ഒരു പക്ഷെ നമ്മളുടെ ശ്രമം കൂടുതൽ സക്സസ് ആവുകയാണെങ്കിൽ നമുക്ക് വിജയം തന്നെയല്ലേ നമുക്കും. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.